ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇവിടുത്തെ തെലുങ്കാനയിലെയും ആന്ധ്രയിലെയും സംക്രാന്തി ഫെസ്റ്റിവലിനെ കുറിച്ച് ഒന്ന് നിങ്ങളിലേക്ക് എത്തിക്കുവാനാണ് ശ്രമിക്കുന്നത്. ഇപ്പം നമ്മുടെ സ്കൂള് ഇന്ന്, അതായത് ജനുവരി നയൻത് നയൻത്തിന് നമ്മുടെ സ്കൂള് സംക്രാന്തി വെക്കേഷന് വേണ്ടി അടച്ചു. ഇനിയിപ്പം നമ്മൾ സംക്രാന്തി ഫെസ്റ്റിവലൊക്കെ കഴിഞ്ഞേ തുറക്കുകയുള്ളൂ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ക്രിസ്മസ് ഹോളിഡേയ്സും പിന്നെ ഓണം ഹോളിഡേയ്സും കിട്ടുന്ന പോലെ ഇവിടെ നമുക്ക് ദസറ ഹോളിഡേയ്സും അതേപോലെ തന്നെ ഇപ്പം ജനുവരിയിൽ സംക്രാന്തി ഹോളിഡേയ്സുമാണ് കിട്ടുന്നത്. പക്ഷേ എന്തോ ഈ പ്രാവശ്യം നമുക്ക് ഏഴ് ദിവസമേ ഉള്ളൂ സംക്രാന്തി ഹോളിഡേയ്സിനുള്ള അവധി കിട്ടുന്നുള്ളൂ. ഏതായാലും നമ്മളത് അടിച്ചു പൊളിക്കാൻ ശ്രേ തീരുമാനിച്ചു. ഇവിടെ എല്ലാ ഏത് ഫെസ്റ്റിവലാണേലും അത് സ്കൂളുകളിലും ആഘോഷിക്കാറുണ്ട്. ഇന്നല്ലേ ലാസ്റ്റ് വർക്കിംഗ് ഡേ, സംക്രാന്തി ഹോളിഡേയ്സിന് മുമ്പുള്ള ലാസ്റ്റ് വർക്കിംഗ് ഡേ ഇന്നായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഓൾമോസ്റ്റ് എല്ലാ സ്കൂളുകളിലും ഈ ഫെസ്റ്റിവൽ ആഘോഷിക്കാറുണ്ട്. നമ്മുടെ കുഞ്ഞി കുട്ടികളാണ്, എന്നാലും അവരെ കൊണ്ടാകാവുന്നത് പോലെ അവരും ആഘോഷിച്ചു. ദേ ഇത് നോക്കിയേ, സംക്രാന്തി ഫെസ്റ്റിവലിന് മെയിനായിട്ടുള്ളത് ഒന്ന് ഇത് രംഗോളി ഇടുക എന്നുള്ളത്. നാട് മുഴുവനും ഇനിയിപ്പം നാളെ തൊട്ടെങ്ങാണ്ട് തുടങ്ങും. നാളെ എന്നും സംക്രാന്തി ലാസ്റ്റ് ഫെസ്റ്റിവൽ ഡേ വരേക്ക് ടെൻ ഡേയ്സിനോടടുത്ത് ഇങ്ങനെ കോലം കോലം വരയ്ക്കും. ഇവിടെ മുഗു എന്നാണ് പറയുന്നത്. അത് കളറിട്ട് എന്നും വരയ്ക്കുക, എന്നും അവരുടെ മുറ്റത്ത് ചെയ്യാറുള്ളതാണ്. പക്ഷേ ഇതിപ്പോൾ ഈ സംക്രാന്തി സമയത്ത് കളറ് രംഗോളിയാണ് ചെയ്യുന്നത്. പല കളറുകൾ കൊണ്ട് അവരുടെ മുഗു അലങ്കരിക്കും. അത് സ്കൂളുകളിലും അത് കോമ്പറ്റീഷനായിട്ട് നടത്താറുണ്ട്. നമ്മുടെ സ്കൂളിലും നടത്തി. അതിന്റെ ഇതാണ് കാണുന്നത്. ഇപ്പോൾ ദേ കണ്ടോ, അവർ മാർക്കിടുവാണ് ടീച്ചേഴ്സും ഇമ്മക്കുട്ടിയുടെ അച്ഛനും ഒക്കെ കൂടെ നോക്കി ഓരോ ക്ലാസ്സുകാരുടെയും ഇത് രംഗോളി നോക്കിയിട്ട് അതിൽ ബെസ്റ്റ് രംഗോളിക്ക് പ്രൈസ് കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ സംക്രാന്തി ഫെസ്റ്റിവലിനോടടുത്ത് നടക്കുന്നതാണ് എന്താ പട്ടം പറപ്പിക്കൽ. ഇത് രണ്ടുമാണ് മെയിൻ മെയിനായിട്ട് ഈ സംക്രാന്തിക്ക് നടക്കുന്നത്. ഇത് നോക്കിക്കേ, ഇവർ ഇപ്പോൾ ഇവരുടെ ഈ രംഗോളിയിലാണേലും ട്രഡീഷണലായിട്ട് ഈ സംക്രാന്തി ഫെസ്റ്റിവലിനിടുന്ന രംഗോളിക്കാണെങ്കിൽ ഇത് എന്താ പറയുന്നത്, കാർഷിക കൃഷിയോട് സംബന്ധിച്ചുള്ള ഡിസൈനൊക്കെയാണ് അവർ ചെയ്യുന്നത്. മെയിനായിട്ട് കാള, പിന്നെ എന്താ കുറച്ച് വൃക്ഷങ്ങൾ, പിന്നെ കുടം, കുടത്തിൽ നിറഞ്ഞ അരി നിറപുത്തരി, അങ്ങനെ അതുപോലൊക്കെ ഉള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ ഈ സംക്രാന്തി സമയത്ത് ഡിസൈ ഉള്ള ഡിസൈനിലുള്ളത്. ആർക്കും എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടോ എന്നറിയത്തില്ല, കാരണം കൊച്ചു കുട്ടികൾ ചെയ്തതാണ്. എന്നാലും ഇവർക്കൊക്കെ നന്നായിട്ട് അറിയാം. നമ്മൾ എന്താ കണ്ട ഹാപ്പി സംക്രാന്തി എന്നൊക്കെ ഇട്ട് ചെയ്തിരിക്കുന്ന അവളെ അവരെ കൊണ്ടാകാവുന്ന പോലെ അവർ ചെയ്തിരിക്കുന്നു. പിന്നെ എന്താ പട്ടം പറപ്പിക്കുന്നു. പട്ടം പറപ്പിക്കൽ പിന്നെയുള്ള പ്രധാനപ്പെട്ട ഇത് രണ്ടും ഉണ്ടായിരുന്നു സ്കൂളിൽ. പട്ടം പറപ്പിക്കൽ കോമ്പറ്റീഷൻ നടന്നു. അത് ഒത്തിരി ഉയരത്തിൽ പൊങ്ങിയായിരുന്നു. പിള്ളേർക്ക് ഇവിടെ ഉള്ള എല്ലാവർക്കും അറിയാം. ഞാനൊന്ന് ശ്രമിച്ച് നോക്കിയിട്ട് നമുക്കൊന്നും പറ്റുന്നില്ല. പക്ഷേ ഇവിടുത്തെ പിള്ളേർക്ക് അതൊക്കെ അറിയാം. ഇവർ എപ്പോഴും ചെയ്യുന്ന കാര്യമാണല്ലോ. ഈ ജനുവരിയിൽ നമ്മൾ എവിടെ നോക്കിയാലും കാണാം പട്ടം പറപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇത് മെയിനായിട്ടുള്ളത് വില്ലേജുകളിലാണ് ഈ ഫെസ്റ്റിവൽ നടക്കുന്നത്. കാരണം എല്ലായിടത്തും ഉണ്ട്, എന്നിരുന്നാലും വില്ലേജുമായിട്ട് ബന്ധപ്പെട്ട വില്ലേജിലെ ആൾക്കാരുടെ ആ ജീവിത രീതികളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ് ഈ ഫെസ്റ്റിവൽ ആഘോഷിക്കുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ തമിഴ്നാട്ടിൽ ഇത് പൊങ്കലെന്ന പേരിൽ Pongal ആഘോ അത് സെയിം അത് തന്നെയാണ് ഇവിടെ സംക്രാന്തി എന്ന് പറഞ്ഞാഘോഷിക്കുന്നത്. മെയിനായിട്ട് മൂന്ന് ദിവസമാണ് ആഘോഷിക്കുന്നത്. പക്ഷെ നമ്മൾ സ്കൂളുകളിൽ ഇത് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ലാ ആ ദിവസം ലാസ്റ്റ് വർക്കിംഗ് ഡേയിലാണ് സ്കൂളുകളിൽ ആഘോഷിക്കുന്നത്. ഭയങ്കര രസമായിരുന്നു. പിള്ളേരൊക്കെ പട്ടം പറപ്പിച്ചു. സിക്സ്ത് സിക്സ്ത്തിൽ പഠിക്കുന്ന കുട്ടിക്കാണ് ഇത് പട്ടം പറപ്പിക്കലിന് കിട്ടിയത്. അതുപോലെ തന്നെ ഫോർത്ത് സ്റ്റാൻഡേർഡുകാർക്കാണ് എന്താ രംഗോളിക്ക് ഫസ്റ്റ് കിട്ടിയത്. അങ്ങനെ വളരെ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഡാൻസും ഒക്കെ നടന്നു. കുട്ടിയും അവരുടെ ഇടയിൽ വളരെയധികം ആസ്വദിച്ചുകൊണ്ട് എന്താ ഇതാഘോഷിച്ചു. നല്ല രസമായിരുന്നു. എല്ലാവരും ഭയങ്കര ആഹ്ലാദ തിമിർപ്പിലായിരുന്നു. പട്ടം പറപ്പിക്കൽ നമ്മുടെ നാട്ടിലില്ലെന്ന് തോന്നുന്നു ഇങ്ങനെ പട്ടം പറപ്പിക്കൽ മത്സരമൊക്കെ ഉണ്ടോ എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇവിടെ സംക്രാന്തി സമയത്ത് ഇതെല്ലാം കാണാൻ പറ്റും. കാർഷിക എന്താ ഈ മൂന്ന് ദിവസം മെയിനായിട്ടുള്ള മൂന്ന് ദിവസം ഇവിടെ നടക്കുന്ന ഫെസ്റ്റിവലിൽ ഒരു ദിവസം എങ്ങാണ്ട് സൂര്യനെ സൂര്യനെ പൂജിക്കുന്ന ദിവസം, പിന്നെ വേറെ പിന്നെ ഒരു ദിവസം കാള കാള നമ്മുടെ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടതല്ലേ, നിലം ഉഴാനും അങ്ങനെയുള്ളതിനൊക്കെ. അങ്ങനെ മൂന്ന് ദിവസം മൂന്ന് തരത്തിലാണ് അവർ ഇത് ഫെസ്റ്റിവൽ ആഘോഷിക്കുന്നത്. മൂന്നാമത്തെ ദിവസം മെയിൻ ഡേ ഫെസ്റ്റിവലിൻ്റെ. മേളിൽ നല്ല വെയിലായിരുന്നു, അതുകൊണ്ടൊന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു. ഒത്തിരി ഉയർത്തി പൊങ്ങിയായിരുന്നു പട്ടം. അതെ, പിള്ളേരൊക്കെ ഡാൻസ് ചെയ്യുന്നു, ആകെ ബഹളമയമായിരുന്നു. നല്ല ഇന്നൊരു ദിവസം നല്ല സന്തോഷത്തിൽ പോയി. എല്ലാവർക്കും എന്താ സംക്രാന്തി ആശംസകൾ, സംക്രാന്തി ആൻഡ് Pongal ആശംസകൾ. പിന്നെ ഓക്കെ, എന്നാൽ കണ്ടുകോളൂ.